വയനാട്ടിൽ കെ സുരേന്ദ്രന് വോട്ടിനായി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത സംഭവത്തിൽ അന്വേഷണം. സംഭവം അന്വേഷിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പതിനായിരത്തോളം കിറ്റുകളാണ് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇന്നലെ പിടികൂടിയത്. ഉത്തരേന്ത്യൻ മാതൃകയിൽ കെ സുരേന്ദ്രൻ നടത്തിയത് ക്രിമിനൽ കുറ്റമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു.
പതിനായിരത്തോളം കിറ്റുകളാണ് ബത്തേരിയിലെ ഒരു പ്രമുഖ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ബി ജെ പി പ്രവർത്തകർ ഓർഡർ ചെയ്തത്. ഇവിടെ നിന്നും രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരം കിറ്റുകൾ പോലീസ് പിടികൂടി. ഇവ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ കസ്റ്റഡിയിലാണ്. മാനന്തവാടിയിലും കൽപ്പറ്റയിലും സമാന രീതിയിൽ കിറ്റുകൾ തയ്യാറാക്കി വിതരണം ചെയ്തിട്ടുണ്ട്. കൽപ്പറ്റയിലെ വ്യാപാര സ്ഥാപനത്തിൽ പോലീസ് ഇന്നലെ റെയ്ഡ് നടത്തിയിരുന്നു. നൂറുകണക്കിന് കിറ്റുകൾ വിവിധ മേഖലയിൽ വിതരണം ചെയ്ത് കഴിഞ്ഞതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വയനാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ചു. ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ച പണം ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ബി ജെ പി വിനിയോഗിക്കുകയാണെന്ന് ആനി രാജ പറഞ്ഞു.
കിറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങൾ കൊടുത്ത് സ്വാധീനിക്കുക വോട്ടർമാരെ എന്നുള്ളത്, പ്രത്യേകിച്ച് വീക്കർ സെക്ഷനിൽപ്പെട്ടവരെ സ്വാധീനിക്കുക എന്നുള്ളത് അത് വ- അത് വടക്കേ ഇന്ത്യയിൽ പരീക്ഷിച്ച് പലയിടത്തും അവർ വിജയിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണമെല്ലാം കോ- വ- അടിച്ചു വാ- മാറ്റിയിട്ട്, രാജ്യത്തിൻ്റെ പണം അടിച്ചു മാറ്റി അതിങ്ങനെ ഈ രീതിയിൽ എം പിമാരെ നേരിട്ട് വാങ്ങുക അല്ലെങ്കിൽ എം എൽ എമാരെ വാങ്ങുക, അട്ടിമറിക്കുക, ഭരണം അട്ടിമറിക്കുക, അതല്ലാതെ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടർമാരെ ഈ രീതിയിൽ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഇവിടെ നടത്തിയിരിക്കുന്നത്.
വ്യാപക കിറ്റ് വിതരണം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഒരു ഭക്തന്റെ വഴിപാടാണ് കിറ്റുകളെന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. Kairali News, Wayanad.